നമുക്ക് ഒരു ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്, എന്തേലും കുറച്ച് തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ആ കൊടുക്കാം. പിന്നെ കുറച്ച് കൊടുക്കോ?
ഇനി ആള് വന്നിട്ട് എന്തേലും മട്ടം ചെയ്തു ഇത് നമുക്ക് ഓഫർ വിലക്ക് കൊടുക്കാം.
കൊടുക്കാം. എത്ര ആയിട്ടുണ്ട്?
നാല് ലക്ഷം റുപ്യ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും.
പിന്നെ കുറച്ചു.
പിന്നെയും കുറച്ചു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം മൂന്ന് തൊണ്ണൂറ്.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനിലെ മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഇങ്ങനത്തെ വണ്ടി ഉണ്ടാവില്ല എന്റെ അഭിപ്രായം, കേരളത്തിൽ ഉണ്ടാവില്ല.
ഷോറൂമില് ആ കൊടുത്തുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വെറും നാൽപ്പതിനായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
honda സിവിക്കാണ് ഈ കിടക്കണ പോലെ.
ഈ സെഡ് ഡി ആണ് കേട്ടോ.
ആ ആ ആ
എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പവർ വിൻഡോ ഉണ്ടാവും, എ ബി എസ് ഉണ്ടാവും, അലേവിയിൽ ഉണ്ടാവും.
ആ എല്ലാം ഉണ്ടാവും.
അതിന്റെ പുറമത് സെറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റ് കമ്പനി വന്നിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്ന് പതിനഞ്ച് ചോയ്ക്കുണ്ട്, കുറച്ച് കൊടുക്കും. ഒരു ലക്ഷം മുടക്കിൽ ഇന്നോവ വി ഓപ്ഷൻ കൊടുക്കാം. ഒരു ലക്ഷം പോലെ പണി എടുപ്പിച്ച വണ്ടിയില്ലേ, ഗ്യാരണ്ടി കൊടുക്കാം.
നല്ല വണ്ടി, ഗ്യാരണ്ടി ഉള്ള വണ്ടി, കമ്പനി സർവീസുള്ള വണ്ടി.
ഇഷ്ട
ഇത് നമുക്ക് മൂന്ന് ലക്ഷം രൂപ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
പിന്നെ കുറച്ചു രണ്ട് ലക്ഷത്തി തൊണ്ണൂറ് ലക്ഷം.
ആ രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
നമ്മളങ്ങനെ വീണ്ടും വീണ്ടും അറയങ്ങനുള്ള റാവൂസ് മോട്ടോഴ്സിൽ വീണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനാറോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതൽ ഇതിനാണ് റാവു ഷെരീഫ്. നമ്മളെ വീട്ടിലേക്ക് സ്വസുഖല്ലേ റാവു ഷെരീഫ് പറഞ്ഞാലേ അറിയുള്ളൂ ആൾക്കാര്.
അതൊന്നുമില്ല, റാത്ത് സുഖാണ്. റാവു ഷെരീഫ് പറഞ്ഞാൽ അറിയുള്ളൂ. റാവു ഷെരീഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ കടന്റെ പേര് റാവൂസ് മോട്ടോഴ്സ് ആണ്.
അതെ,
നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് പത്ത് കിലോമീറ്റർ, കൊണ്ടോട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ, പാലക്കാട് നിന്നാണെങ്കിൽ നൂറ് കിലോമീറ്റർ വരുന്നുണ്ട്, കോഴിക്കോട് നിന്നാണെങ്കിൽ നാൽപ്പത്തൊന്ന് കിലോമീറ്റർ.
ആ ആ
കോഴിക്കോട് പാലക്കാട് ഹൈവേ മേലാണ് കേട്ടോ. അറവങ്കര പഞ്ചായത്ത് ഗേറ്റിന്റെ മുന്നിലാണ്, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
തൊട്ടടുത്ത് തന്നെയാണ്. ആ മേജർ ആക്സിഡന്റ് ഫ്ലഡോ
മേജറിന്റെ ആക്സിഡന്റ്, ഫ്ലഡ്, ടോട്ടൽസ് അങ്ങനത്തെ വണ്ടി നമ്മൾ വിൽക്കലില്ല.
ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടിയിൽ കൊടുക്കും. ഏത് വർക്ക്ഷോപ്പിലും കൊണ്ടുപോയി ചെക്ക് ചെയ്ത് കണ്ടെടുക്കാം.
അതെ,
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നമ്മൾ ഷോറൂമുകൾ പോയി നമ്മൾ മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരാൻ ശ്രമിക്കും.
എത്ര മുതലുള്ള സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് അമ്പത്തൊമ്പതിനായിരം റുപ്യക്ക് സിംഗിൾ ഓണർ വണ്ടി കൊടുക്കുന്നുണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് മാറ്റി അമ്പത്തൊമ്പതിനായിരം റുപ്യക്ക്.
അമ്പത്തൊമ്പതിനായിരം റുപ്യ സിംഗിൾ ഓണർ രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്.
ആ
ആറ് ഏഴ് റേസറുള്ള വണ്ടിയാണ്.
ആ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ.
എല്ലാ ഓഫറുകളും കൊടുക്കുമല്ലോ അല്ലേ?
ആ എല്ലാ ഓഫറും.
ആൾക്കാരുടെ ഡെലിവറി ഉണ്ടോ?
രണ്ടാമത്തെ ഓണർഷിപ്പ് അൾട്ടോ ആണ്.
ആ
ഇതും അമ്പത്തൊമ്പതിനായിരം റുപ്യക്ക് നമ്മൾ കൊടുക്കണം കേട്ടോ.
കൊടുക്കണ്ടല്ലേ?
ആ അഞ്ച് വർഷത്തെ പുതിയ പേപ്പർ എടുത്തുകൊണ്ട് പക്ക ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
കൊടുക്കാറല്ലേ?
ആ ഒക്കെ വീട് എല്ലാവരും കണ്ടോളി.
അപ്പൊ ഒക്കെ വീഡിയോ കണ്ടാലോ?
നമ്മളെ സ്ഥലം വരുന്ന അറവങ്കര പഞ്ചായത്ത് ഗേറ്റിന്റെ അടുത്താണ് കേട്ടോ.
എടുത്താണല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ശരി ബാഗ, നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യമുണ്ടല്ലോ അടിപൊളി ബ്ലാക്ക് എഡീഷൻ സ്വിഫ്റ്റ് ആയിക്കോട്ടല്ലേ?
അതെ,
എങ്ങനെ മോളെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
പന്ത്രണ്ട് മോളെ രണ്ടാമത്തെ ഓണർഷിപ്പില് ഇത്
രണ്ടാമത്തെ ഓണർഷിപ്പല്ലോ. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
ഓടിയുണ്ടല്ലേ?
ഇത് option ആയിരുന്നേ.
Company service option Z D ആണ് കേട്ടോ.
ആ ആ ആ
എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പവർ വിൻഡോ ഉണ്ടാവും, എ ബി എസ് ഉണ്ടാവും, അലോയ് വീൽ ഉണ്ടാവും.
ആ എല്ലാം ഉണ്ടാവും.
അതിന്റെ പുറമത് സെറ്റ് ചെയ്തിട്ടുണ്ട്, സെറ്റ് കമ്പനി വന്നിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്.
ആ ആ ആ അതൊക്കെ ഉണ്ട്.
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
ഓ നല്ല മിയ മിയ വണ്ടിയിലെ.
നല്ല ബ്ലാക്കിൽ ആ വണ്ടി വന്നിട്ട് നിങ്ങൾക്ക് പറ്റാതെ പോകില്ല. അതാണ് നമ്മളെ ഷോറൂമിന്റെ പ്രത്യേകത, അതാണ് ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടില്ലേ. ഇവിടെ വന്ന് ഏത് വണ്ടിക്ക് വന്നാലും
ഇവിടെ വന്നിട്ട് വണ്ടി എടുക്കാതെ പോവലില്ല ആരും.
ഇല്ലല്ലേ, ഏത് വണ്ടി നമ്മൾ കൊടുക്കും.
ഏഹ് പിന്നെ കായില്ലായിരുന്നാട്ടാ പോവല്.
ആ അങ്ങനെയാണ് വരില്ലല്ലേ.
ആ
ഇനിയിപ്പോ ലോണാണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ഇതിന് നമുക്ക് മാക്സിമം ലോൺ കൊടുക്കട്ടോ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇതിപ്പോ റീപ്ലേസ് ചെയ്യലോ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് ചോദിക്കണേ.
ആ
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മൂന്ന് റുപ്യ വരെ ലോണും കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
ആ കൊടുക്കാം.
വെറും പത്ത് നാൽപ്പത് റുപ്യൊക്കെ black edition set D I കൊടുക്കാറല്ലേ, അതും ഗ്യാരണ്ടിയില്ലേ.
സെഡ് ഡി I വണ്ടിയാണ് കേട്ടോ, അതും ഗ്യാരണ്ടി വണ്ടി, പക്ക മെക്കാനിക്, കമ്പനി സർവീസ് ഉള്ള വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടി.
നല്ല മൈലേജിൽ ഉണ്ടല്ലേ, ഇഷ്ടമല്ല വണ്ടി. ആഹാ ഇനിയിപ്പോ അടുത്ത വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ഇഞ്ഞും സ്വിഫ്റ്റ് ഉണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡലുണ്ട്.
ആ
ആ ഇത് ഓപ്ഷൻ ആയിരുന്നേ,
ഇത് option L D V D ആക്കിയ വണ്ടിയാണ് കേട്ടോ.
കൺവേർട്ട് ചെയ്താണല്ലേ.
നാല് ഡോറും വിൻഡോ ഉണ്ട്, ചാവിമ ബട്ടൺ ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, വി ഡി ഐന്റെ എല്ലാ ഓപ്ഷനും ഇതിമെല്ലാം ഉണ്ട്.
ആ ആ റിമോട്ടൊക്കെ ഉള്ളതുണ്ട്. ആ ഇത് മണ്ടല്ലേ.
V D I L D I R സിന് മാത്രം നോക്കിയാൽ മതി, നിങ്ങൾ വണ്ടിമങ്ങൾ നോക്കണ്ട.
ആ അതാറുണ്ട്.
ആ എല്ലാം റെഡി, പക്ക വീഡിയോ എടുക്കണ മാതിരി എടുക്കട്ടോ.
എല്ലാം ഉഷാറാണല്ലേ, അതാ ഗ്യാരണ്ടിയില്ല,
ആർ സിയിലത് എല്ലും വീന്റെ മാത്രമേ ഉള്ളൂ മാറ്റം, അല്ലാതെ വണ്ടിമ വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയൂല.
അത്രേ ഉള്ളൂ. ആ അതെ, അതാ നമ്മള് ഗ്യാരണ്ടി പറഞ്ഞില്ല.
അതാണ് ഗ്യാരണ്ടി.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ഇപ്പൊ കമ്പനിയിൽ നിന്ന് സർവീസ് കഴിഞ്ഞ വണ്ടി, ഹിസ്റ്ററി കഴിഞ്ഞ വണ്ടി.
ഏ ഇസ്റ്റർ കഴിഞ്ഞാണ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അപ്പൊ നോക്കിയിട്ടല്ല നമ്മൾ കൊടുക്കണത്.
ആ ടയർ കാര്യങ്ങൾ അതുണ്ട്.
എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള വണ്ടി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
ചോദ്യം മാത്രം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ നമുക്ക്.
ലോൺ എത്ര കയറും?
ലോൺ ഒരു മൂന്നേ മുക്കാൽ റുപ്യ വരെ ലോൺ കയറും, മാക്സിമം ലോൺ കൊടുക്കും.
ഏ മാക്സിമം കയറും. ഒരു അൻപതിനായിരത്തിന് ചെറിയ കെട്ടുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഗ്യാരണ്ടി പറയാലല്ലേ,
ആ അങ്ങോട്ട് പോകണം, മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ.
ആ വണ്ടി വണ്ടി പക്ക ക്വാളിറ്റി വണ്ടിയാണ്, കമ്പനി സർവീസ് ഉള്ള, ഓണർഷിപ്പ് രണ്ടായിട്ടുള്ളൂ.
ഒരു പത്ത് പേ ധൈര്യം പറയാം. ആ അതായിരുന്നല്ലേ, പത്ത് പോയിന്റ് മൈലേജ് ഉണ്ടാവും.
വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കുക, അത്ര ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് നമുക്ക് ഓഫറിലാണ് കൊടുക്കണേ.
ഓഫറിലൊക്കെ സ്വിഫ്റ്റില്ല.
ആ പതിനഞ്ച് പതിനാറ് റേസറുള്ള വണ്ടി,
പതിനഞ്ച് മോളം പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ട്.
പതിനഞ്ച് പതിനാറ് റേസറുള്ള വണ്ടി, അലവിയിൽ എക്സ്ട്രാ.
അതും അലവിലൊക്കെ ചെയ്തില്ല.
ആ
ബലൂൺ ടയർ കയറ്റി വണ്ടി അല്ലേ?
സൂപ്പർ ഉണ്ട്, പുത്തണ്ടായിരുന്നു നാലെണ്ണം, ഗ്രേ കളറില്
ആ ഗ്രേ കളർ ആണല്ലേ. ആൾക്കാർ വന്നാൽ തെറ്റിപ്പോവില്ല.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഈ വണ്ടി കിലോമീറ്റർ ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററിയുള്ള വണ്ടി, നല്ല വണ്ടി.
ഹിസ്റ്ററിലെ വണ്ടിയാണ്. ഏതാ വണ്ടിയിലാ? ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ നിലവിൽ.
നിലവിലുള്ളല്ലേ? ആ,
പക്ക ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. വണ്ടി വന്നിട്ട് നമ്മളെ വണ്ടികൾ പറ്റാതെ നിങ്ങൾക്ക് പോകൂല, അതാണ് ഗ്യാരണ്ടി.
അതാ ഗ്യാരണ്ടി നമ്മൾ പറയുന്നത്. വന്നാ എന്തായാലും വണ്ടി എടുക്കും.
വന്നാലും വണ്ടി എടുത്തിട്ടേ പോവുള്ളൂ.
അതെ,
ഈ ഷോറൂം നിങ്ങൾ എത്തിപ്പെട്ടാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ. അതെ.
ബാക്കിയൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്തുതരാം.
ഇന്ന് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഓഫർ വിലക്ക് കൊടുക്കാം.
എത്ര ചോദിക്കണ്ടേ?
നാല് ലക്ഷം റുപ്യ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കും.
പിന്നെ കുറച്ചു പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനിലെ മൂന്ന് തൊണ്ണൂറിന് കൊടുക്ക.
പിന്നെയും കുറച്ചു, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം, മൂന്ന് തൊണ്ണൂറ്.
ആൾക്കാർ വന്നോളല്ലേ?
ആൾക്കാർ വന്നാൽ നമുക്ക് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ലോൺ എടുക്കാം. ചിലപ്പോൾ ഒരു മൂന്ന് റുപ്യ മൂന്നര റുപ്യ വരെ ലോൺ കിട്ടും.
കയറും.
കയറും,
വെറും നാൽപ്പതിനായിരം മുടക്കിൽ ആൾക്കാർ അല്ലെ? ഇപ്പൊ ഫുൾ ലോണും കയറും.
ഫുൾ ലോണും കയറും. അത് നല്ല ട്രാക്കുള്ളവർക്ക് ഫുള്ളും കൊടുക്കും.
പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ഉണ്ടായോണ്ടല്ലേ?
ആ പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ വണ്ടിയില്ല ഏ കൊടുക്കാല്ലേ? പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും. ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കൂലേ?
ആ കേരള ഡെലിവറി കൊടുക്കാം, എന്തായാലും കൊടുക്കാം.
എന്തായാലും കൊടുക്കും. ആ, ഇപ്പൊ അടുത്ത മൂന്നല്ല അടിപൊളി ഇന്നോളില്ല
നല്ല സൂപ്പർ ക്വാളിറ്റി ഇന്നോവകള്, കിണ്ണം കാച്ച വണ്ടികൾ, ഹൈ ക്വാളിറ്റി വണ്ടികൾ മാത്രം കേട്ടോ കൊടുക്കും.
കിണ്ണങ്കാച്ചി വണ്ടിയാള്. ആ കൊടുക്കുള്ളൂ. ആദ്യത്തെ ഗ്രേ കളർ ആയിക്കോട്ടല്ലേ?
ആ ഗ്രേ കളർ വണ്ടി, പ്രോജക്ടർ ലൈറ്റ് ഒക്കെ വെച്ച ഹൈ ക്വാളിറ്റി വണ്ടി.
എങ്ങനെ മോളുണ്ട്?
വണ്ടി വന്ന് നോക്കണം, അപ്പോഴതിന്റെ ചോർക്കറുള്ളൂ.
പ്രൊജക്ടഡ് എല്ലാം ഒക്കെ ചെയ്തോണ്ടില്ല.
ആ
അടിപൊളി വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടിക്കണ്ടേ? നമ്പറാ വണ്ടിയുള്ളത് വി ആണ് ഓപ്ഷൻ.
നമ്പറായ വണ്ടി, മൂന്ന വി ഓപ്ഷൻ ആണ് കേട്ടോ.
വി ആണല്ലേ?
വി ഓപ്ഷൻ ഏറ്റവും ഫുള്ളോട് വണ്ടി, വി ഓപ്ഷന്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
ആ, വി ആണ്. മൂന്നാമത്തോ?
ആ
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് പറഞ്ഞാൽ അങ്ങനത്തെ പരിപാടിയല്ല.
പരിപാടി ഇല്ലല്ലേ?
ഉം
സീറ്റ് കാര്യങ്ങള് അല്ല അടിപൊളി ബക്കറ്റ് സീറ്റ് മാതിരി ചെയ്ത വണ്ടിയില്ല. എൽ സി ഡി കാര്യങ്ങള് എല്ലാം ചെയ്തു അല്ലേ?
എല്ലാം ചെയ്ത വണ്ടി,
എടുക്കുന്നവർക്ക് ഒരു പണി ഞാൻ തന്നെ എണ്ണ അടിച്ചോടിയാ മതി.
എണ്ണടിച്ച് ഓടിയാൽ മതി.
സെവൻ സീറ്റ് വണ്ടിയാണല്ലേ?
എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യാം നിങ്ങൾക്ക്.
അതാ കാര്യം നമ്മൾ പറയുന്നത്.
ടോട്ടൽ ലോസ് ഫ്ലഡ് നമ്മൾ ആൾറെഡി ഗ്യാരണ്ടി.
അതെ, അപ്പൊ ആ പേടി പേടിക്കണ്ട.
ആ പേടിക്കണ്ട.
അതെ, എന്നാ അങ്ങനെയാണ്.
ഈ വണ്ടി കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ് കേട്ടോ, സർവീസുള്ള വണ്ടി.
സർവീസ് ഉണ്ട്. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഏഴേ മുക്കാൽ ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം. അതിൽ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കും,
മാക്സിമം ലോണും കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കാം.
ആ ലോൺ എത്ര വെച്ചാൽ നമുക്ക് ചോദിക്കണം.
ലോൺ എത്ര കയറുമ്പോ
എന്നാലും ഒരു ആറ് ആറ് റുപ്യ ഗ്യാരണ്ടിയാണ്.
കയറും. ഒരു ലക്ഷം മുടക്കിൽ ഇന്നോവ വി ഓപ്ഷൻ കൊടുക്കാം. ഒരു ലക്ഷം പോലെ പണി എടുപ്പിച്ച വണ്ടിയില്ലേ? ഗ്യാരണ്ടി കൊടുക്കാം.
നല്ല വണ്ടി, ഗ്യാരണ്ടി ഉള്ള വണ്ടി, കമ്പനി സർവീസ് ഉള്ള വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഇസ്റ്ററിലുണ്ടല്ലേ? എന്നാ അതേമാതിരി ഈ ഇന്നോവ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിൽവർ.
സിൽവർ കളറല്ലേ?
ഇതും വി ഓപ്ഷൻ ആണ് കേട്ടോ.
ഏ ഫുൾ ഓപ്ഷൻ ആണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്
ആ, ഇത് റീവണ്ടി നമ്പറാ വണ്ടിയില്ലേ?
ഇത്, റീ വണ്ടി. ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്. ഇത്
നിലവിലുള്ളല്ലേ? ഇതുമ്പോ റീപ്ലേസ് എന്നാല്
ഇതിന്മേ റീപ്ലേസ് ഓൺലി മെയിൻ ഗ്ലാസ്.
മാറിയിട്ടുള്ളൂ.
ആ മേജർ മേജർ കേസുകളൊന്നുമില്ല, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
വേറെ മേജർ കാര്യങ്ങള് ഒരു പരിപാടി ചില ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
വണ്ടി ഫുള്ള് നോക്കി കളി.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ? വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഇതെത്ര ഓട്ടം?
സെവൻ സീറ്റ് വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ? എത്ര ചോദിക്കണ്ടേ?
ഇത് ഏഴര ലക്ഷം റുപ്യ,
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് വി ഉള്ള വി ഓപ്ഷൻ കൊടുക്കാം. പതിനഞ്ച് മോളിലോ
പതിമൂന്ന് മോഡൽ വണ്ടി.
പതിമൂന്ന് മോളിലേക്ക് കൊടുക്കാം.
ആ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം നമുക്ക്.
എന്തേലും കുറച്ച് കൊടുക്കാം. എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ആറ് റുപ്യ ആ റേഞ്ചിലൊക്കെ ലോണും കിട്ടും.
കൊടുക്കാം. ആൾക്കാരെ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കും അല്ലേ?
ആൾക്കാർ വന്നാൽ വണ്ടി പറ്റാതെ കൂല. മാക്സിമം നമ്മൾ ഷോറൂമിൽ വന്നാൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി നമ്മൾ കൊടുക്കും.
കൊടുക്കും ചെയ്യാലേ?
ആ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓഫറും കൊടുക്കും.
അതാറുണ്ട്. അതുകൊണ്ട് ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
അത് കൊടുക്കും, ആൾവരെ ഡെലിവറി കൊടുക്കും.
ഒരു ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
ആ ഇറക്കാൻ പറ്റും, നോക്കാം നമുക്ക്. ഇങ്ങോട്ട് പോട്ടെ.
എന്നാ അതേ മാർക്കിന് ഈ ഇന്നോവനെ
ഈ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി, വി വണ്ടി, ഫുള്ളോട് വണ്ടി,
പന്ത്രണ്ടാണ്. പിന്നെ വി ഫുൾ ഓപ്ഷൻ ആണ്. നമ്പറായ വണ്ടിയിലെ
മൂന്നാമത്തെ ഓണർ, നിലവിൽ മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ളത്. എത്ര ഓടിക്കണെന്നാല്
ഇത് നമുക്ക് ഓട്ടം എത്രയെന്ന് നോക്കിയിട്ട് ചെയ്യാലോ.
എന്തായാലും ഒന്നിന് മേലെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഒന്നേ നാപ്പത്തി മൂന്നാണ് ഓടിയത്.
ആ ലെവലിൽ ഓടിക്കണ്ടല്ലേ?
ആ
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഏ ഒക്കെ മൂന്നാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ആ ഇത് അവിടുന്ന് വന്ന് നമ്പറാക്കി ഇവിടുന്ന് പിന്നെയും വാങ്ങല്ലേ നമ്മളെ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ അതുകൊണ്ടാണല്ലേ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ഉഷാറാണ്.
എട്ടാക്ക് പോകാൻ പറ്റിയ വണ്ടി.
ആ എയ്റ്റ് സീറ്റ് വണ്ടിയാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ഓഫറിലൂടെ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് നാപ്പിന് ഇന്നോവ കൊടുക്കാം.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, വി ഓപ്ഷനാണ്, മൂന്നാമത്തെ ഓണറാണ്, ഡീസൽ വണ്ടിയാണ്.
ആ
ഒരു പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് ഒക്കെ കിട്ടും.
ആ
ഒരു അഞ്ച് റുപ്യ അഞ്ച് റുപ്യ ലോൺ കൊടുക്കണം. രണ്ടായിരത്തി പന്ത്രണ്ട് വി മോഡൽ നമുക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കും.
വണ്ടികൾ കൊടുക്ക.
ആ ഒരു ലക്ഷം കൊടുക്കില്ല നമുക്ക് മുടക്കാം.
ഒരു ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ആ ആൾ കേരള ഡെലിവറി കൊടുക്കും.
ഇതൊക്കെ ഡെലിവറിയും കൊടുക്കാം. പത്ത് പതിമൂന്ന് മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ആൾക്കാർ വന്നോണ്ടല്ലേ,
ആൾക്കാർ വന്നാൽ അത് കൊടുക്കും, നമ്മള് തെറ്റിപ്പോലെ.
തെറ്റിപ്പോല. ചെറിയ അടുത്ത ഈ അൾട്ടോണൂറ് പാട്ട് വേണോ?
ഈ വണ്ടി പോലീസ് കഴിഞ്ഞില്ല.
പോളിഷ് കഴിഞ്ഞിട്ടില്ല.
ആ പോലീസ് മാത്രം ചെയ്യാനുള്ളൂ.
ബാക്കിയൊക്കെ കഴിഞ്ഞ ടച്ചപ്പ് കഴിഞ്ഞ വണ്ടിയാണ്.
എല്ലാ പണി കഴിഞ്ഞ് പോലീസ് ചെയ്ത് കഴിച്ചിട്ട് ഫുൾ ക്വാളിറ്റിയിൽ ചൊറുക്കാക്കില്ലേ.
ചൊറുക്കാക്കിട്ട് വണ്ടി കൊടുക്കും. എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസറുള്ള വണ്ടി.
രജിസ്ട്രേഷൻ ഉണ്ട്.
ആ എൽ എക്സ് ഐ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
എൽ എക്സ് ഐ ആണല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് ഫുൾ ഗ്യാരണ്ടി.
ഓ ആ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി.
നമ്മള് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ വണ്ടി ഓടിക്കൊണ്ടാണ്.
ആ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാ പരിപാടിയുള്ള വണ്ടിയില്ലേ?
എല്ലാ പരിപാടിയുള്ള വണ്ടി, നല്ല വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ അത്യാവശ്യം നല്ല വൃത്തിയുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയില്ലേ? ആ അത് നമ്മള് ഗ്യാരണ്ടി പറയണ്ടില്ലേ?
സെറ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആൾക്കാർ കൊടുക്കും ചെയ്യണുണ്ട്.
റീപ്ലേസ്മെന്റ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഈ വണ്ടിക്ക് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ. പതിമൂന്ന് മോഡൽ പതിനാല് നാലാം മാസം വണ്ടിയാണ്.
അതും പോളിഷൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കിയിട്ട്.
വണ്ടി നിങ്ങൾ വരുമ്പോൾ കണ്ടാൽ പറ്റാവില്ല. പോലീസുകാരുള്ള ഒഴിവിട്ടാത്തോണ്ട് ഇങ്ങനെ വിലങ്ങടിച്ചിരിക്കുകയാണ്. ഇത് കാണിക്കാന്ന് വിചാരിച്ചാൽ പിന്നെ എന്താ കാണിക്കാൻ വിചാരിച്ചാൽ അങ്ങനെ കാണിച്ചു.
അതെ അതെ, ആൾക്കാർ വന്നാൽ ഒക്കെ ക്ലിയർ ആയി കൊടുക്കും.
ആൾക്കാർ വന്നാൽ ഇത് നാളെ കയറുമ്പോ പോലീസ് കഴിഞ്ഞാൽ ഷോറൂമിൽ കയറുമല്ലോ.
കയറുമല്ലോ അല്ലേ?
ആ കയറും.
ഓക്കെ. ഒന്ന് എൺപത് പൈസ കുറച്ച് കൊടുക്കും. ലോൺ കയറോ?
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം, ഒന്ന് എൺപത് വെച്ച് അടി പോകും.
ആ ആ അതെ, അതിന് കുറച്ച് കൊടുക്കും.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു ഒരു ലക്ഷത്തി എഴുപതിനായിരം വരെ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഏ ബാങ്ക് കയറും.
ഒരു പത്ത് റുപ്യക്ക് ഇറക്കി കൊടുക്കാം നമുക്ക്.
പത്ത് റുപ്യക്ക് പതിനഞ്ച് റുപ്യക്ക് അൾട്ടണ്ണൂറ് കൊടുക്കാല്ലേ ഗ്യാരണ്ടിയില്?
ആ കൊടുക്കാം. ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ? പത്ത് പതിനെട്ട് മൈലേജ് കിട്ടില്ലേ?
പതിനഞ്ച് പതിനാറ് പതിനേഴൊക്കെ കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും ഒരു എക്സ് യു ആണ്, ഡസ്റ്റർ അല്ലേ?
ആ ഡസ്റ്റർ ഇത് രണ്ടായിരത്തി പതിനൊന്നും അല്ല പതിനാല് മോഡൽ ആർ എക്സ് എൽ.
എങ്ങനെ മോളുണ്ട്? ആ
ഈ വണ്ടി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ പിന്നെ ആ ലോ കിലോമീറ്റർ കറക്റ്റ് ഓട്ടാണല്ലേ?
എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. കറക്റ്റ് ഏകദേശം ഒക്കെ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ഹിസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ഹൈ ക്വാളിറ്റി, റീപ്ലേസ്മെന്റ് തട്ടുമുട്ടും ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ചെയ്യാതുണ്ട്,
ഒരു പരിപാടി ചെയ്യാത്ത ഹൈ ക്വാളിറ്റി വണ്ടി, ഗ്യാരണ്ടി കൊടുക്കാം.
അതും ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, ഫുൾ കട്ട് ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൂടി കൊടുക്കാം.
മാക്സിമം നമുക്ക് ലോണും കൊടുക്കാം. ആ
ആ ഇത് ഓണർഷിപ്പ് സിംഗിളോ?
വണ്ടി ക്വാളിറ്റി വണ്ടി, വണ്ടി ഫുൾ ഭാഗം ഒന്ന് കണ്ടാലേ.
ആ ഇന്ത്യൻ ഭാഗം അടിപൊളിയാണല്ലേ?
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, എല്ലാം പക്ക ക്വാളിറ്റിയാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ,
ആകെ ഓടിയ വണ്ടിയില്ലേ?
ആകെ ഓടിയ വണ്ടി.
റീപ്ലേസ് ഉണ്ടല്ലേ?
റീപ്ലേസ്മെന്റ് പറഞ്ഞ പരിപാടി ഇല്ല.
ഇല്ല.
ഏ പതിനാല് മോഡലാണ് കേട്ടോ.
എന്നാ എത്ര വണ്ടി നമ്മൾ?
ആർ എക്സ് എൽ ആണ്.
ആ എത്ര വായിക്കണതാലേ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ലാസ്റ്റ് പ്രൈസ്,
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ലാസ്റ്റ് ഫൈനലാണ്.
ഫൈനൽ വില.
അതിന്മേ കുറേ ഉണ്ടാവില്ല.
ഡസ്റ്റർ പല ജാതി ഉണ്ടാവും. ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഉള്ള പക്ക ക്വാളിറ്റി ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. അതാ ഗ്യാരണ്ടി നമ്മൾ പറയണ്ടില്ല.
അതാണ് ഗ്യാരണ്ടി. വണ്ടി വന്നിട്ട് പറ്റാതെ നിങ്ങൾക്ക് പോകും.
മൂന്ന് തൊണ്ണൂറ് പോവില്ല. മൂന്ന് തൊണ്ണൂറ് ഫൈനലാണല്ലേ?
പക്ക ക്വാളിറ്റി വണ്ടി. മൂന്നേ തൊണ്ണൂറ് മാക്സിമം ലോൺ കൊടുക്കട്ടോ.
ഫുള്ളാണ്.
ഫുൾ ലോൺ തന്നെ കൊടുക്കാം നമുക്ക്.
അതെ, ഒരു മുടക്കാതെ ഇറക്കും ചെയ്യാലല്ലേ? എന്നാ അതേമാതിരി തന്നെ honda അമേസ് ആണ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് അമേസ് എസ്
ആ പതിനഞ്ച് മോളില് എസ് ഓപ്ഷൻ വരുന്ന അമേസ് ആണല്ലേ?
റീ രജിസ്ട്രേഷൻ വണ്ടി, നമ്പറായ വണ്ടിയാണ്.
മൈലേജ് രാജാവില്ലേ? നമ്പറാ വണ്ടി.
പതിനാറ് റേസറും ഉണ്ട്.
ആ ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ നിലവിൽ ഓടിക്കണേ.
നിലവിൽ ഓടിക്കണ്ടില്ല. ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയില്ല.
പതിനഞ്ച് മോഡൽ അമേസ് എസ് ഡീസൽ കേട്ടോ.
നല്ല മൈലേജ് കിട്ടുമല്ലോ?
ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടേണ്ടതാണ്.
എന്തായാലും ഉണ്ട്.
തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്ന് ഗ്യാരണ്ടി.
ആ പുതിയ ഇൻഷുറൻസ് ഇപ്പൊ എടുത്താണ്. മാക്സിമം ലോണ്.
എത്ര വായിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷം രൂപ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാം.
പിന്നെ കുറച്ചു രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ അടിപൊളി honda അമേസ് കൊടുക്കാം.
ആ രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. പതിനഞ്ച് മോഡൽ പതിനാറ് റേസിലെ എസ് ഓപ്ഷന്.
കൊടുക്കാനല്ലേ?
എസ് ഉണ്ടാവും, പവർ സ്റ്റാറിംഗ് ഉണ്ടാവും, പവർ വിൻഡ് ഉണ്ടാവും, സെൻട്രൽ ലോക്ക് ഉണ്ടാവും, സെറ്റ് ഉണ്ടാവും, സീറ്റ് കവർ ഉണ്ടാവും.
അതിൽ കുറച്ചും കൊടുക്കാം. ആൾക്കാർ വന്നോണ്ടല്ലേ? ഫുൾ വേണോ
ആൾക്കാർ വന്നാൽ ഇത് മാക്സിമം നമുക്ക് ലോൺ കൊടുക്കാം, മാക്സിമം കൊടുക്കാം.
കൊടുക്കാം. ചിലപ്പോ ഫുൾ തന്നെ കയറാം, അല്ലെങ്കിൽ ഒരു പതിനായിരം മുടക്കിലിറക്കാം അല്ലേ?
ആ അത്രേ വരുണ്ടാവുള്ളൂ. ആ
ഇത് അതേമാതിരി തന്നെ honda സിവിക് ആണല്ലോ.
honda സിവിക് എന്ന് പറഞ്ഞാലേ
ആ
ഇങ്ങനത്തെ വണ്ടി ഉണ്ടാവില്ല എൻ്റെ അഭിപ്രായം, കേരളത്തിൽ ഉണ്ടാവില്ല.
ഷോറൂമിലെ ആ കൂടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വെറും നാൽപ്പതിനായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
honda സിവിക്കാണ് ഈ കിടക്കണ പോലെ.
ഈ ഈ മുതല് ചിലപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, വന്ന് കമ്പനി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതെ, അതെ, നമ്മള് ഗ്യാരണ്ടി ഉണ്ട്.
ഇതുപോലത്തെ ഒരു വണ്ടി ഇനി കേരളത്തിൽ നാൽപ്പതിനായിരം ഉണ്ടോ എനിക്കല്ല, രണ്ടായിരത്തി ആറ് മോഡലുള്ളൂ.
ആറ് മോളിലാണ്, ഇരുപത്തി ആറര പേപ്പർ ഉണ്ട്.
ഇത് വില ചിലപ്പോൾ കുറച്ച് കൂടുതലുണ്ടാകും, സാധനം കിട്ടാത്ത മുതലാണ്. നമ്മൾ തന്നെ വിലക്ക് മോവിലക്ക് എടുത്താണ്.
എത്ര പേപ്പർ ഉണ്ട്? പേപ്പർ
ഇത് പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പറുണ്ട്, നിലവിൽ പേപ്പറുണ്ട്.
നിലവിലെ പേപ്പർ ഉണ്ട്. ആ നാപ്പതിനായിരം ഓടിയിട്ടുള്ളില്ല.
honda സിവിക്കാണ്, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ.
ടയറ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഏറ്റവും ഫുള്ളോട് വണ്ടി, പെട്രോൾ വണ്ടി. ഇനി സിവിക്കിനെ പറ്റി നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതിനെ പറ്റി അറിയണോലും ഇത് കാണട്ടെ.
എല്ലാവർക്കും അറിയും. അതെ,
ഇതാ
അത് മാനുവലാണ്, നല്ല കിടുക്കാച്ച് വണ്ടിയില്ലേ?
പുതിയ മോ പുതിയ കമ്പനിയിൽ നിൽക്കണമായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഫസ്റ്റ് ഓണർഷിപ്പ്, single ownership.
ആ അതത്ര ഉള്ളൂല്ലേ? Single ഓണർഷിപ്പിൽ നാപ്പതിനായിരം കിലോമീറ്റർ അടിപൊളി honda.
ഒരു തുരുമ്പോ ഒരു കരിമ്പോ ഷോറൂമിൽ നിൽക്കില്ല അതേ കണ്ടീഷനിൽ, റീപ്ലേസ്മെന്റോ തട്ടുമുട്ടോ ഒന്നുമില്ല.
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ആ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇത് കമ്പനിയിൽ സർവീസും ഉണ്ട്.
എന്നാ ചോദ്യം ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ കറക്റ്റ് സർവീസ് ഉണ്ട്.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷം റുപ്യാണ് വില.
ചോദിക്കണ്ടേ?
ആ വല്ലാതൊന്നും കുറയാണ്ടാവില്ല.
നാപ്പതിനായിരം ഓടി കൊണ്ടാണ് ഉണ്ടാവില്ല.
ഏ അത് ആള് വരുമ്പോഴേ നമുക്ക് ബുക്കാൻ കഴിയുള്ളൂ.
ആ
വില ചിലപ്പോൾ കൂടുതലുണ്ടാവും, മൂന്നരന്റെ വണ്ടി നാലിന്റെ വണ്ടിയൊക്കെ ഉണ്ടാവും, എൺപത് റുപ്യേൻ്റെ ഉണ്ടാവും.
അതെ,
ഇതിന് മൂന്ന് ലക്ഷം റുപ്യാണ് വില, നാപ്പിനാണ്.
എന്തായാലും കിട്ടണം. വേണേ കുറച്ചും കൊടുക്കാം.
നിങ്ങൾ വന്ന് വണ്ടി കണ്ടിട്ട് ഇനി പറഞ്ഞോളി.
അതെ, കുറക്കോ?
ഇങ്ങനത്തെ ഒന്നും കിട്ടാണ്ടാവില്ല. നാല്പതിനായിരം രൂപ സിവിക്ക് രണ്ടായിരത്തി ആറിൽ ഉണ്ടാവാൻ ചാൻസ് കമ്മിയാണ്.
ഇല്ല.
നോക്കി സിംഗിൾ ഓണർഷിപ്പിൽ ആവശ്യക്കാർ വിളിച്ചോളി.
അതെ, അത് സിംഗിൾ ഓണർഷിപ്പില്ലേ? അതെ, ലോണൊന്നും കയറില്ലല്ലോ.
ഇപ്പൊ ലോണൊന്നും കയറലുണ്ടല്ലോ, കായുള്ളവർക്ക് ഇത് പറ്റുള്ളൂ.
അതിനോട് മൈലേജ് ഞാൻ ചോദിക്കണം, എന്തായാലും കമ്മിയാ കയറല്ലേ?
ആ മൈലേജ് പറഞ്ഞാൽ ഇതിനെപ്പറ്റി അറിയണവർക്കേ ഇത് അറിയുള്ളൂ.
ആ ഒരു പത്തൊക്കെ എന്തായാലും മൈലേജ് കിട്ടും അല്ലേ?
അതെന്തായാലും ആ മൈലേജ് എത്രയൊക്കെ അറിയാം. ഈ സിവിക്കിനെ പറ്റി അറിയണവർക്ക് ഇത് അറിയാം. ഈ വണ്ടി വന്ന് കണ്ടോളി, ഓല് വന്ന് കൊണ്ടേക്കോളി.
അതെ അതെ, ഓല് വന്ന് കൊണ്ടേക്കോട്ടല്ലേ, അതാണ് പറയുന്നത്.
ആ സിവിക്ക് എല്ലാവർക്കും ഒന്നും പറ്റില്ല, ചെക്കന്മാർക്കൊക്കെ പറ്റലുണ്ട്.
ആ അതെ
ഇത് പറ്റുന്നോളം നാല്പതിനായിരം രൂപയുടെ വണ്ടി ഇവിടെ ഉണ്ടാവില്ല. നിങ്ങളെ ക്ലബിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പല വണ്ടി, പക്ഷെ നാൽപ്പതിനായിരം രൂപയുടെ വണ്ടി ഉണ്ടോ എനിക്കറിയില്ല.
അതെ, ഇങ്ങക്ക് ദുനിയാവ് കിട്ടൂല, അത് സിംഗിൾ ഓണർഷിപ്പില്.
ഞാൻ ഇതുവരെ കണ്ടില്ല രണ്ടായിരത്തി ആറ് നാൽപ്പതിനായിരം രൂപയുടെ വണ്ടി.
അതെ, ഹോണ്ടന്റെ ഡബ്ല്യു ആർ വേണല്ലേ?
ഒന്ന് കണ്ടു നോക്കി. ആ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ.
എങ്ങനെ മോളല്ലേ? ആ ഓടിയുണ്ട്.
ആ കമ്പനി സർവീസ്, സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളോ?
ആ ടച്ചപ്പ് പറഞ്ഞ സംഭവം ഇതിന്മേൽ കയറിയില്ല. ഒരു കമ്പനി വന്ന അതേ ക്വാളിറ്റിയിൽ, ഷോറൂമിൽ നിന്ന് ഇറങ്ങണ അതേ ക്വാളിറ്റിയുള്ള വണ്ടി,
ഇല്ല. ആ ഷോറൂം എന്ന് പറഞ്ഞാൽ അതേ മാതിരി ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള വണ്ടി. ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ ഇന്റീരിയലൊക്കെ പുത്തൻ വണ്ടി, കിണ്ണങ്ങ.
ആ ഓ കിണ്ണങ്കാച്ച ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ഒരു ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ മൈലേജും കിട്ടുന്ന ഡബ്ല്യു ആർ വി ആണിത്.
അടിപൊളി ഉണ്ടല്ലേ?
ആ സൺറൂഫ് ഇതിമ്മ വരുന്നില്ല കേട്ടോ. ആ എസ് ആണ്, എസ് ആണ് വണ്ടി.
വരാത്ത സൺറൂഫ് വരാത്താണ്. എസ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ എസ് ആണ് ഓപ്ഷൻ.
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടല്ലോ,
റീപ്ലേസ്മെന്റ് ഇല്ല, കമ്പനി സർവീസ് ആണ്.
സർവീസ് ഉള്ളതുണ്ടല്ലേ?
ആ
ആ എന്നാ അങ്ങനെയാണ് എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഈ വണ്ടിക്ക് നമുക്ക് അഞ്ചര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
അഞ്ചര.
ഡീസൽ വണ്ടിയാണ്.
അതിലെന്നെ കുറച്ചും കൊടുക്കാം.
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറും?
ലോൺ മാക്സിമം ലോൺ ഒരു അഞ്ച് റുപ്യേൻ്റെ അടുത്ത് ലോൺ ഗ്യാരണ്ടിയതാണ്.
ആ, അമ്പതിനായിരം മുടക്കിൽ അടിപൊളി എക്സ് യു ഇറക്കാം അല്ല?
പിന്നെ ആ നല്ല വണ്ടി, ഗ്യാരണ്ടി ഉള്ള വണ്ടി, കമ്പനി ഇപ്പൊ സർവീസ് നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ, ടച്ചപ്പ് കയറാത്ത വണ്ടി.
ഗ്യാരണ്ടിയിലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം അല്ലേ വണ്ടിയില്ലേ? അതെ. അമ്പതിനായിരത്തിന് കെട്ട് കൊണ്ടത് വണ്ടിയാണ് കൊണ്ടാകാം.
ആ കൊടുക്കാം നമുക്ക്.
അതെ. എത്ര മൈലേജ് കിട്ടും?
ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും. ഡബ്ല്യു ആർ വില
ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും ഡീസലല്ലേ?
കിട്ടുന്നുള്ളതാണ് എൻ്റെ ഇത്.
ആ, ഇരുപത് എന്തായാലും പറയാലല്ലേ?
ഇരുപത് എന്തായാലും നോക്കാം.
അതെ.
മൈലേജ് ഉള്ള വണ്ടിയാണ്, മൈലേജ് ഉള്ള വണ്ടിയാണ് പറഞ്ഞിട്ട് ചേച്ചി.
ആ അതെ, ഉണ്ടാവൂലേ?
അപ്പൊ ഇത് മൈലേജ് ഉണ്ടാവും.
ശരി, ഇപ്പൊ അടുത്തല്ല അടിപൊളി വാഗണറാണല്ലേ?
ആ രണ്ടായിരത്തി ആറ് മോഡല്.
ആറ് മോളിലോ?
ആ ഒരു കൊല്ലം നാല് മാസം പേപ്പർ ഉണ്ട്.
ആ, ആറ് മോളിലാണ്. ഇരുപത്തി
ഇരുപത്തി ആറ് ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവും. ആ
പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ആ, ഇതിപ്പോ ചെറിയ പൈസ ആരും പറഞ്ഞല്ലേ?
ഇതിന്മേല് നമ്മള് പതിനായിരം റുപ്യ ഇതിന്റെ നമ്പർ പറഞ്ഞ സമ്മാനം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്ന അറിയുന്നു.
ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും വിചാരിച്ചിട്ട്.
ആ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ ഇട്ടൂണല്ലേ?
ആ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. ഈ വണ്ടിന്റെ നമ്പർ ആര് പറയണോ ഓൽക്ക് പതിനായിരം റുപ്യാണ് സമ്മാനം.
കൊടുക്കും.
ആ
പതിനാറ് രൂപ കൊടുക്കേണ്ട വണ്ടിയാണിത്. പക്ഷെ
ഒറ്റ നമ്പർ നിങ്ങൾ എഴുതിയാ, ഇതിന്റെ മൂന്നക്ക നമ്പർ നിങ്ങൾ എഴുതാ, ഒരു നമ്പർ കമന്റ് ചെയ്താൽ മതി കേട്ടോ.
ആ അതെ,
ആ മറ്റേ വീഡിയോയിൽ എല്ലാവരും പാടെ കൂടിയാണ് കമന്റ് ചെയ്താണ്, കമന്റ് ബോക്സ് ബ്ലോക്ക് ആണോ കോലാണ് ഇപ്പൊ.
ആ അതാണ്.
അപ്പൊ ഒരു നമ്പർ കമന്റ് ചെയ്യുക, അത് നിങ്ങൾക്ക് എന്റെ വീഡിയോയിൽ നോക്കിയാൽ കാണാം.
ഇൻസ്റ്റാഗ്രാമിൽ കയറി കണ്ടേ, യാസിൻ വ്ലോഗിൽ കയറി കഴിഞ്ഞാൽ കാണാൻ കഴിയും അല്ലേ?
ആ റാവൂസ് മോട്ടോഴ്സിൽ നോക്കിയാലും കാണാം.
അതെ,
ഇതിന്റെ ഒരു ഗീവ് കൊടുക്കണം പതിനായിരം ഉറുപ്യ.
പതിനാറ് രൂപ കിലോ അല്ലേ? ഇതിലെ നമ്പർ കറക്റ്റ് പറയുകയാണെങ്കിൽ കൊടുക്കണല്ലോ അല്ലേ?
ഇവിടെയുള്ള മൂന്ന് നമ്പർ പറഞ്ഞാൽ പതിനായിരം ഉറുപ്യ കൊടുക്കും. ഈ വണ്ടിക്ക് വില എൺപത്തയ്യായിരം ഉറുപ്പ്യാണ് ചോദിക്കണേ.
ഇതിന് അമ്പത്തയ്യായിരം രൂപ ഉണ്ട്.
എൺപത്തയ്യായിരം ഉറുപ്യ.
ആ
രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ള റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി.
ആ
വണ്ടി ഓടിച്ചു നോക്കി വർക്ക്ഷോപ്പിൽ പറ്റിയിട്ട് എടുത്താൽ മതി, വണ്ടി പറ്റാതെ പോകൂല.
അതായത് വെറും എൺപത്തയ്യായിരം രൂപ വാഗണറല്ല, ഇരുപത്തി ആറ് പേപ്പറിലുണ്ട്.
ആ വേഗം. ആ അതെ, ആ മൈല് പതിനെട്ടും കിട്ടില്ല, പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും.
പത്ത് പോയിന്റ് എന്തായാലും മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ആ മൈല് കിട്ടും.
അടുത്ത വണ്ടി ഗോൾഡൻ കളർ ആൾട്ടല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
എങ്ങനെ മോഡലുണ്ട്? പതിനൊന്ന് മോഡല് L X
ആ L X A C power steering.
എല്ലാം വരുന്ന വണ്ടിയാണല്ലേ?
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത്യാവശ്യം ആവറേജ് വൃത്തിയൊക്കെ ഉണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉള്ള വണ്ടില്ലേ? ഉണ്ട്. ആ, ടയറ് കാര്യങ്ങള് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ
എല്ലാം കൊണ്ടും ഉഷാറാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും വണ്ടി.
ആ രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോഡലുണ്ടല്ലോ അല്ലേ?
ആ ഇത് നമുക്ക് ഒരു ഒന്നേ പത്തിന് കൊടുക്കാം നമുക്ക്.
സീറ്റൊക്കെ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കളിട്ട് കൊടുക്കാം അല്ലേ?
ആ ഒന്നേ പത്തിന് കൊടുക്കാം.
കമ്പനിയാണ് വരുന്ന സീറ്റ്, അതേമാതിരിയാണ് സീറ്റൊക്കെ ഉള്ളതല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ചെറിയ മെയിൻ ഗ്ലാസ് അങ്ങനത്തെ എന്തൊക്കെ ചെറിയ ചെറിയ കേസൊക്കെ ഉള്ളൂ.
മാറിയിട്ടുണ്ട്.
ആ മേജർ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല. എത്ര വായിക്കണ്ടേ?
കുട്ടിയും കൊളുത്തും പോയി. ഇത് നമുക്ക് ഒന്നേ പത്ത് വെച്ചിട്ടുണ്ട്. ആ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കാം, കുറച്ച് കൊടുക്കും. ലോൺ കയറുമ്പോ കയറൂല.
ഇതിന്മേൽ ലോൺ കയറില്ല. ഏ ആവശ്യക്കാർ വന്നോണ്ട് ലോൺ കയറാൻ ചാൻസ് കമ്മിയാണ്, പതിനൊന്നായതുകൊണ്ട്.
ആവശ്യക്കാരാന്നോടല്ലേ?
ആ
പതിനൊന്നായുണ്ട്, ചിലപ്പോ കയറിക്കൂടാ ഇല്ല. ആൾക്കാർ വന്ന വയസ്സ് മാക്സിമം കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്നാ അതേമാതിരി സെന്നായാലോ?
ഇത് രണ്ടായിരത്തി നാല് അഞ്ച് റേസറുള്ള അഞ്ച് കൊല്ലം പേപ്പറുള്ള വണ്ടി.
ഇല്ല, മുപ്പത് പേപ്പറുണ്ട്.
രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വണ്ടി.
ആ കിടിലം വണ്ടിയില്ല, ചോപ്പ് കളറാണ്, ഒരു പരിപാടിയില്ല, അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നില്ലേ?
നല്ല വണ്ടിയാണ്, സൂപ്പർ വണ്ടി. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല. ഗ്യാരണ്ടി കൊടുക്കുക. എ സി ഉണ്ട്, പവർ സ്റ്റാറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടി.
ആ ആ ഇതും ഇല്ലാത്തൊരു പരിപാടി ഇല്ല ഇനി.
ഇതിന്മേ എല്ലാം വർക്കിംഗ് ഉള്ള വണ്ടി.
അത് നമ്മള് ഗ്യാരണ്ടി പറഞ്ഞില്ല,
ആ നല്ല വണ്ടി, തട്ടുമുട്ട് ഫുൾ ഗ്യാരണ്ടി. കുറ്റി കൊളുത്തൊക്കെ നോക്കിയാളി, ഇഞ്ചർ റൂമൊക്കെ നോക്കിയാളി, എല്ലാ ഭാഗവും ക്ലിയർ ഉള്ള വണ്ടി.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? എന്നാ കിലോമീറ്റർ ഒക്കെ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ ഇതിന്മേ കാണുന്നത് ഒരു ലക്ഷത്തി എട്ടായിരം കിലോമീറ്റർ ആണ്.
ഒന്നേ എട്ട്.
ആ
കമ്പനി സീറ്റ് കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടിയിലെ.
കുറ്റി കൊളത്തൊക്കെ നമ്മൾ ഗ്യാരണ്ടി.
ഇഞ്ചർ റൂം നോക്കുകയാണെങ്കിൽ ഒരു പണി കാര്യങ്ങളൊന്നുമില്ല.
ആ എഞ്ചിൻ റൂം നോക്ക്, ഒന്നും ചെയ്യാനില്ല. ദാ ഈ സ്റ്റിക്കർ വരെ പോയില്ല, ഒന്നും മാറിയില്ല.
ആ പാനലൊന്നും മാറിയിട്ടില്ല. എന്നാ എത്ര സെന്റിന് വായിക്കണ്ടേ?
ഇത് നമുക്ക് ഒരു ലക്ഷം റുപ്യ ചോദിക്കണ്ടേ, എന്തേലും കുറച്ച് തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
ആ
ആ ഇനി ആള് വന്നിട്ട് എന്തേലും മട്ടം പോലെ ചെയ്തു.
കൊടുക്കാം, പിന്നെ കുറച്ച് കൊടുക്കോ? കൊടുക്കാം.
ആ
തൊണ്ണൂറ്റയ്യായിരം റുപ്യൊക്കെ അഞ്ച് മോളിലെ പേപ്പറ് പേപ്പറിലെ വണ്ടി കൊടുക്കാറല്ലേ?
അഞ്ച് കൊല്ലം പേപ്പറുള്ള വണ്ടി. ആ മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതും എം പി എഫ് I ആണ്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഒരു തുരുമ്പോ കാര്യം തുരുമ്പോ ഒന്നും ഇല്ലാത്ത വണ്ടി, നല്ല വണ്ടി, എം പി എഫ് ഐ.
നല്ല വണ്ടില്ലേ? അതെ, ആൾക്കാരെ വന്നാ തെറ്റിപ്പോലെ. തൊണ്ണൂറ്റയ്യായിരം റുപ്യ ചോദിക്കണ്ടേ, എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചും കൊടുക്കാറല്ലേ?
ആ ഓക്കെ, ആളുകൾ വന്നാൽ നമുക്ക് കൊടുക്കാം.
അതെ. പത്ത് പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
മൈലേജ് പതിനെട്ടൊക്കെ കിട്ടുമോ?
പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് പറയാല്ലേ?
പതിനഞ്ച് പതിനാറ് മൈലേജ്.
അത്ര പറഞ്ഞാ മതില്ലേ?
ആ
അതെ. എന്നാ അതേ മാർക്കന്നെ സാൻഡ്രോ ആണല്ലോ,
സാൻഡ്രോ എന്ന ഷോറൂം പീസ് വണ്ടിയാണ്.
ഷോറൂമിൽ നിന്ന് ഇറങ്ങണ്ട അതേ കണ്ടീഷൻ.
അതേ കണ്ടി രണ്ടായിരത്തി ഒമ്പത് പത്ത് റേസറുള്ള വണ്ടി, അഞ്ച് വർഷത്തെ പേപ്പർ, മുപ്പത് വരെ പേപ്പർ.
അതെ, ആ
ആ വണ്ടി ഒന്ന് നോക്കാം, വണ്ടി നോക്കി ഒരു ഭാഗം കൊണ്ടും സൂപ്പർ വണ്ടി.
ഉണ്ട്, അത് നമ്മള് ഗ്യാരണ്ടി ഉണ്ട്. മിയ മിയ വണ്ടിയിലെ സൂപ്പർ ക്ലാസ് വണ്ടി എന്ന് പറയാല്ലേ?
ആ രണ്ടായിരത്തി ഒമ്പത് പത്ത് റേസറുള്ള വണ്ടി കേട്ടോ വണ്ടി.
ആ ഒമ്പത് മോളില് പത്ത് രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
ആ ഇതിന്റെ ഉള്ള പേപ്പർ മുപ്പത് വരെ, ഇൻഷുറൻസ് കാര്യങ്ങൾ, പാച്ച് വർക്ക് കാര്യങ്ങൾ ഒന്നുമില്ല, പക്ക വണ്ടി.
പേപ്പർ മുപ്പത് പേപ്പർ ഉണ്ട്, എല്ലാം ജി എൽ എസ് ഒക്കെ, ജി എൽ എക്സ് ആണല്ലേ?
ആ ഇതിന്മേ എ സി വരും, പവർ സ്റ്റാറിങ് വരും, പവർ വിൻഡോ വരുന്നുണ്ട് ചേട്ടാ, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ആ പക്ക വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ അത്യാവശ്യം എല്ലാം വൃത്തിയിലുണ്ടല്ലേ? ആൾക്കാർ വന്നാൽ എടുക്കാതെ പോവില്ല, അത്രയും ഗ്യാരണ്ടിയിലാണല്ലേ?
ആൾക്കാർ വന്നാൽ എടുക്കാതെ പോകില്ല.
അതായത് സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉഷാറാണല്ലേ?
ഫുൾ പക്ക ക്വാളിറ്റി വണ്ടി.
ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാൻ പറ്റുക,
വണ്ടിയുടെ ബോഡിയൊക്കെ ഉണ്ട്, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടി. രണ്ടായിരത്തി ഒമ്പതിൽ ഇങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ കിട്ടുമോ?
കിട്ടൂല.
കിട്ടുമോ?
അതാറുണ്ട്.
ആ
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്നേ പതിനഞ്ച് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആ ഇനി വന്നാൽ നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം.
ലോണൊക്കെ കയറുമ്പോ ചുമ്മാ
ലോൺ കയറാൻ ചെയ്യാൻ സേട്ടടവൊക്കെ നമുക്ക് ഒരു പത്താറൊക്കെ കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ ആൾക്കാർ വന്നു
ആൾക്കാരെ വന്നോട്ടല്ലേ, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടും,
ആ മൈലേജ് പതിനഞ്ചൊക്കെ മൈലേജ് കിട്ടും എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറഞ്ഞു ചെയ്യാം.
ആ
എന്നാ അതേമാതിരി അടിപൊളി ഇത്യോസമല്ലോ, ഒരു സടാ വണ്ടി കൊടുക്കാം അല്ലേ?
ഇത്
toyota ന്റെ സടാ വണ്ടി
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്
പതിനൊന്ന് മോള് ഇത്യോസം ഈ കിടക്കണ പോലെ അല്ലേ?
ഇട്ടിയോസ്. ആ റീപ്ലേസ്മെന്റ് ഇല്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഇല്ല.
ഏ നമ്പറായ വണ്ടിയാണ്.
ആ കേരള നമ്പറായ വണ്ടിയില്ലേ?
ഒരു നല്ലൊരു അലൈവീലുണ്ട്, സെറ്റ് ഉണ്ട്, എൽ സി ഡി, നല്ല അലൈവീല്, എൽ സി ഡി.
ഓ അടിപൊളി അലവിലല്ലേ? ആ എൽ സി ചെയ്തോണോ?
ആ ജാബിപ്പോടെ ആവാം.
ആ ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ കണ്ടില്ല.
നല്ല ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ മൈലേജ് ഇട്ട് സടാൻ വണ്ടി.
എൽ സി ഡി ഉണ്ട്.
ചെറിയ പൈസക്ക് നമ്മൾ കൊടുക്കണം.
കൊടുക്കാം, ചെറിയ പൈസ കൊടുക്കും.
ആ ചെറിയ പൈസക്ക് നമ്മൾ കൊടുക്കും.
അതും കിടുക്കാച്ചി അലവിലെ കെട്ട വണ്ടി.
നല്ല വണ്ടി വെച്ചാൽ നല്ല വണ്ടി, പക്ക ക്വാളിറ്റി വണ്ടി, എല്ലാ ഭാഗം കൊണ്ടും ഉഷാറുള്ള വണ്ടി കേട്ടോ.
എല്ലാം ഉണ്ട് സാറില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് toyota എറ്റിയോസ് കൊടുക്കാം. സടാ വണ്ടി അലവിലൊക്കെ ഉള്ള വണ്ടി.
ഡീസൽ വണ്ടി സടാൻ വണ്ടി, പതിനൊന്ന് മോഡലാണ്, മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ആ
ഒന്ന് ഇരുപത്തി എട്ടെട്ട് ഓട്ടം കാണാതെ ജെനുവിനാണ്, കറക്റ്റ് നമുക്ക് പറയാനില്ല. നമ്പറായ വണ്ടിയാണ്.
ആ
വണ്ടി പക്ക ഗ്യാരണ്ടി. എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്, ഞാൻ നല്ല നോക്കിയെടുത്ത വണ്ടി, സൂപ്പർ വണ്ടി.
ആ സൂപ്പർ ക്ലാസ് വണ്ടി.
ആ സൂപ്പർ വണ്ടിയാണ്.
എത്ര വായിക്കണ്ടേ?
ഇത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
കൊടുക്ക, എറ്റിയോസ് കൊടുക്ക. അലവിയില് അല സ്ക്രീനൊക്കെ ഉള്ള വണ്ടി
ആ ഇനി നമുക്ക് ചിലപ്പോൾ ഒരു ഉറുപ്പ് ഒന്നേകാലൊക്കെ ലോൺ മേടിച്ചു കൊടുക്കാൻ പറ്റുമോ നോക്കാം. ആ ആ അത് ചെയ്യാം.
നോക്കിയിട്ട് നമ്മൾ അതും ചെയ്ത് കൊടുക്കും. ഒരു ലക്ഷം അതെ, ഒരു ലക്ഷം മുടക്കിലൊക്കെ ഇറക്കം വണ്ടി.
മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. വണ്ടി പക്ക കണ്ടീഷൻ വണ്ടി കേട്ടോ.
അതെ, എന്തായാലും ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
മൈലേജ് ഇരുപതൊക്കെ മൈലേജ് കിട്ടും.
എന്തായാലും കൊണ്ട് ചെയ്യൂ.
ആ കിട്ടും.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടും. കാണാം.